യാമ നമസ്കാരങ്ങൾ തുടങ്ങേണ്ടത് പുരുഷന്മാരോ? ഈ വിഷയമാണിന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ വിഷയങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചാനലാണ്. ഒരുപക്ഷെ ഈ വിഷയം ഒരു വിവാദ വിഷയമായേക്കാം. എന്നാലും എന്നോട് ഈ സംശയം ചോദിച്ചതുകൊണ്ട് ഞാൻ ഈ വിഷയം വീഡിയോയിലിട്ട് കൊണ്ടുവന്നതാണ്. പ്രത്യേകിച്ച് ചില ആളുകൾ ചോദിച്ചപ്പോൾ അത് ചോദിച്ചു, സ്വർഗസ്ഥനായ പിതാവേ, വിശ്വാസ പ്രമാണമൊക്കെ പുരുഷന്മാര് മാത്രമേ ചൊല്ലാമോ, ചൊല്ലിക്കൊടുക്കാമോ എന്നൊക്കെയുള്ള സംശയം ഉണ്ടായി. അതുകൊണ്ടാണ് ഈ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ആദ്യം ഇപ്പോൾ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയാം. നമ്മുടെ സഭയിലെ എല്ലാവരും ഒരുമിച്ചിരിക്കുക, എല്ലാവരും ഉണ്ടെന്ന് കൂട്ടിക്കും. എല്ലാവരും എന്ന് പറഞ്ഞാൽ കാതോലിക്ക തിരുമേനി മുതൽ എല്ലാവരും ഉണ്ടെന്ന് കൂട്ടിക്കും. അപ്പൊ സഭയുടെ ഹൈറാർക്കി അനുസരിച്ച് സഭയുടെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആള് പരിശുദ്ധ കാതോലിക്ക തന്നെ. അപ്പൊ പരിശുദ്ധ കാതോലിക്ക ഉള്ളപ്പം പരിശുദ്ധ കാതോലിക്ക തുടങ്ങുന്നത് അത് പുരുഷനെന്നോ സ്ത്രീയെന്നോ അല്ല. സഭയുടെ പശ്ചാത്തലം അനുസരിച്ച് കാതോലിക്ക ബാവയാണ്, അദ്ദേഹം പുരുഷനാണ്, അതുകൊണ്ട് കാതോലിക്ക. ഇനി അദ്ദേഹത്തിന് താഴെ അദ്ദേഹം ഇല്ല എങ്കിൽ സഭയുടെ ഏതെങ്കിലും മെത്രാപ്പൊലിത്തയാണെങ്കിൽ സ്വാഭാവികമായും സ്ഥാനീയരിൽ വലുത് മെത്രാപ്പൊലിത്തയാണ്, അവിടെ മെത്രാപ്പൊലിത്ത ചൊല്ലുന്നു. ഇനി അതിന് താഴെ കോറപ്പിസ്കോപ്പാച്ചന്മാരോ റമ്പാച്ചന്മാരോ വൈദികരോ ആണ് എങ്കിൽ അവരെല്ലാവരും പുരുഷന്മാരായിട്ട് അങ്ങനെ തുടങ്ങുന്നു. ഇത് ഞാൻ പറഞ്ഞതുപോലെ സഭയുടെ ഒരു പ്രത്യേക ഹൈറാർക്കിക്കൽ ക്രമീകരണമാണ്. ഇതിൽ വ്യത്യസ്തമാണ് നമ്മുടെ വീടിന്റെ ഹൈറാർക്കി. അവിടെ വേറൊരു രീതിയിലാണ്. എന്താ കാര്യം? ഇപ്പൊ വീടിന്റെ ഹൈറാർക്കിയിൽ സാധാരണ തലത്തിൽ, ഇപ്പോഴത്തെ തലമല്ല, സാധാരണ തലത്തിൽ ഭർത്താവ്, ഭാര്യ, മക്കൾ. ഇതിൽ ഭർത്താവിനായിരിക്കും സാധാരണ പ്രായം കൂടുതൽ. അസാധാരണമായി ഇപ്പോൾ സ്ത്രീകൾക്ക് പ്രായം കൂടുതലുണ്ടെന്ന് പറയപ്പെടുന്നു. എന്റെ കൺമുമ്പിൽ കണ്ടിട്ടില്ല. ഒരാളെ കുറിച്ച് ഞാൻ കേട്ടു, പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തുമില്ല. അതുകൊണ്ട് തന്നെ പ്രായത്തിൽ മൂത്തത് പുരുഷനായതുകൊണ്ട് പ്രായത്തിൽ മൂത്ത ആള് തുടങ്ങുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇനി ഞാൻ എന്റെ ജീവിതത്തിലെ രണ്ട് സംഭവങ്ങൾ പങ്കുവയ്ക്കാം. ഒന്ന്, എന്റെ പിതാവ് നാട്ടിലില്ലായിരുന്നു. ഞാൻ സെമിനാരി പോകുന്ന കാലഘട്ടം വരെ അദ്ദേഹം വിദേശത്തായിരുന്നു. അപ്പൊ അദ്ദേഹം വിദേശത്ത്, അതുകൊണ്ട് ഈ ചിലരൊക്കെ ചോദിക്കുന്ന ഈ വീടിന്റെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയാം, എന്റെ പിതാവ് ഉണ്ടാക്കി തന്ന വീടാ, അല്ലെ എന്റെ വസ്തുക്കൾ എന്റെ പിതാവിന്റെയാണ്, അതൊന്നും എന്റേതല്ല എന്ന് പറഞ്ഞ കാരണം പോട്ടെ, അതല്ല ഇതിനകത്തെ വിഷയം. അപ്പം എന്റെ പിതാവ് നാട്ടിലായിരുന്നു. അപ്പം എന്റെ അമ്മയായിരുന്നു ഞങ്ങളെ പ്രാർത്ഥന പഠിപ്പിച്ചത്, എന്നെ എൻ്റെ സഹോദരിയെ പ്രാർത്ഥന പഠിപ്പിച്ചൊക്കെ. അപ്പൊ എൻ്റെ വീട്ടിൽ ആരായിരിക്കും പ്രാർത്ഥന തുടങ്ങുന്നത്? എൻ്റെ അമ്മയായിരുന്നു. എൻ്റെ അമ്മയായിരുന്നു. ഒരു പക്ഷെ ഞാൻ പൗരോഹിത്യ സ്ഥാനം സ്വീകരിക്കുന്നവരെയൊക്കെ തന്നെ എൻ്റെ അമ്മ, അതല്ലെങ്കിൽ സെമിനാരിയിൽ പോയപ്പോഴത്തേക്ക് എൻ്റെ പിതാവ് നാട്ടിൽ വന്നു, അപ്പം പിന്നെ എൻ്റെ പിതാവായി. അപ്പം ഞങ്ങളുടെ വീട്ടില് യാമ നമസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന അമ്മയായിരുന്നു. പിന്നീട് അത് പിതാവ് വന്നു പിതാവായി എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഒരു സംഭവം. അപ്പം അത് പുരുഷനാവണമെന്ന് ഞാൻ നിർബന്ധമില്ല. ഈ സ്വർഗസ്നായ പിതാവൊക്കെ എന്നെ പഠിപ്പിച്ചത് എൻ്റെ അമ്മ തന്നെയാണ്. വിശ്വാസമാണ് എന്നെ പഠിപ്പിച്ചത് എൻ്റെ അമ്മ. ഒരു തന്റെ സ്കൂളൊന്നുമല്ല, ഒരു വൈദികരൊന്നുമല്ല, എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് യാമ നമസ്കാരം തുടങ്ങിയത് എൻ്റെ വീട്ടിൽ അമ്മയായിരുന്നു എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലെ പ്രാർത്ഥന അമ്മയായിരുന്നു നേതൃത്വം കൊടുത്തത്. ഇനിയത്തെ ഒരു പ്രധാന ട്വിസ്റ്റാണ്, ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കാനിരിക്കും. ഞങ്ങൾ കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ, യാമ നമസ്കാരങ്ങളല്ല, കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഒരു പതിവനുസരിച്ച് ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഇളയതാരാണോ അവരായിരിക്കും തുടങ്ങുന്നത്. ഇളയവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ എന്നെക്കാൾ ഇളയാണ്ട് ഭാര്യ തുടങ്ങുമെന്നല്ല, എൻ്റെ മക്കൾ രണ്ടുപേര്, മകന് ഞങ്ങളുടെ വീട്ടിലെ പ്രാർത്ഥനകളെല്ലാം പഠിച്ചു കഴിഞ്ഞപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ തുടങ്ങിക്കോളാൻ പറഞ്ഞു. അവനത് കഴിഞ്ഞു. ഇപ്പൊ മകളാണ് ഏറ്റവും ഇളയത്. മകള് വന്നപ്പം സാധാരണ നമസ്കാരം മുഴുവനും അവളാണ് ലീഡ് ചെയ്യുന്നത്. അവള് ശുദ്ധമുള്ള പിതാവെ വരെയുള്ള വരികൾ അവളാണ്. ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയുടെ കാര്യം ഞാൻ പറയുന്നതല്ല, ഞാൻ വലിയ പ്രാർത്ഥന നടത്തുമ്പോൾ കർത്താവായിട്ടുണ്ട് നമസ്കരിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ ഞങ്ങൾക്കുള്ള കർത്താവെയൊക്കെ ചൊല്ലുന്നത് അവരാണത് ലീഡ് ചെയ്യുന്നത്, എൻ്റെ മക്കളാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും ഇല്ലെന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ നിൽക്കാം. ഇത് ഞാൻ പറഞ്ഞില്ല, ഇതൊരു ഡിബേറ്റ് വിഷയമായി മാറും, പലരിതെടുത്ത് പല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യുമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ പറയുന്നു, നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിൽ നമ്മൾ പ്രാർത്ഥിക്കും. ഇനി പറ്റുകയാണെങ്കിൽ ഓരോ ദിവസവും ഓരോരുത്തർ പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യണം. മനസ്സുകൊണ്ട് മനപ്രാർത്ഥന നമ്മൾ പറയുന്ന ചെറിയ വാചക പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യണം. അങ്ങനെ വരുമ്പോൾ കുടുംബത്തിനകത്തൊരു ചെറിയ സ്വർഗമൊക്കെ ഉണ്ടായി വരും. അവിടെ ഈ ഹൈറാർക്കിക്കൽ ഓർഡറിനൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഞാൻ എപ്പോഴും എല്ലാവരും പറയുന്ന പോലെ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് വീടിൻ്റെ താഴത്തെ നിലയിലാണ് നിൽക്കുന്നതെങ്കിൽ എൻ്റെ അപ്പൻ്റെ അമ്മയുടെ മുമ്പിൽ ഞാൻ മകൻ മാത്രമാണ്. അല്ലാതെ അവിടെ റിഞ്ചു അച്ഛനാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് നടക്കണ കാര്യമൊന്നുമില്ല. ഞാൻ അവിടെ വെറും മകനാണ്. പുറത്തോട്ടിറങ്ങി പോണ എൻ്റെ അപ്പൻ്റെ അനുവാദം മേടിച്ച് പോകുന്നതാണ് ഞാൻ. അവിടെ നേരെ മേളത്തെ നിലയിൽ വന്നാൽ ഞാനൊരു ഭർത്താവാണ്, രണ്ട് കുഞ്ഞുങ്ങളുടെ അപ്പനാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെയും കൂടെ ആയേ മതിയാവും. എന്നാൽ പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പം ആ ഒരു കുടുംബ പശ്ചാത്തലം എന്നുള്ള പ്രാർത്ഥന. അതുകൊണ്ട് സ്വർഗസ്നാ പിതാവേയും വിശ്വാസപ്രമാണമൊന്നും സ്ത്രീകൾ ചൊല്ലുന്ന കുഴപ്പമില്ല. കമ്പാരിറ്റീവ്ലി പ്രായത്തിൽ മൂത്തവർ ചൊല്ലുന്നതായിരിക്കും ഉചിതം. കുഞ്ഞുങ്ങളെ ഡയറക്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. കുഞ്ഞുങ്ങൾ നേരിട്ടങ്ങ് ചൊല്ലാൻ പറഞ്ഞാൽ അവർക്കറിയില്ല. അവർ പ്രാർത്ഥന പഠിക്കുന്നവരെ നമ്മൾ ചൊല്ലിക്കൊടുക്കുകയും പിന്നീട് അവർ പഠിക്കുകയും ചെയ്യട്ടെ. എന്നാൽ ആരാധനാപരമായി നിൽക്കുമ്പോൾ അത് അവിടെ നിൽക്കുന്നതിൽ കാർമ്മികത്വമുള്ള, പൗരോഹിത്യ അധികാരമുള്ള കാർമ്മികരായിരിക്കുന്നവരിൽ ഏറ്റവും പ്രായമുള്ള ആള് അത് തന്നെയായിരിക്കണം. അതുകൊണ്ട് ആ കുർബാനയ്ക്ക് നിൽക്കുമ്പം കുർബാന ചൊല്ലുന്ന അച്ഛൻ പ്രായം കുറഞ്ഞ ആളാണെങ്കിലും പ്രായം മൂത്ത അച്ഛൻ താഴെ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹമായിരിക്കും സ്വർഗസ്ഥനായ പിതാവേയും സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും ചൊല്ലിക്കൊടുക്കുന്നത്. അത് കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംശയം വന്നത്. എന്തായാലും ഈ വീഡിയോ നല്ലതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.